ഭരണഘടനാ വിരുദ്ധ പരാമർശത്തിൽ മന്ത്രി സജി ചെറിയാനെതിരെ ഗവർണർക്ക് പരാതി. അഡ്വക്കേറ്റ് ബൈജു നോയൽ പരാതി നൽകിയത് ഭരണഘടനാ ദിനത്തിലാണ്. പരാതിയുടെ പകർപ്പ് അമൃത വാർത്തകൾക്ക് ലഭിച്ചു. സജി ചെറിയാനെതിരായ കേസ് പോലീസ് കൃത്യമായി അന്വേഷിച്ചില്ല എന്നും തെളിവുകൾ ശേഖരിച്ചില്ല എന്നും പരാതിക്കാരൻ പറഞ്ഞു. ഹൈക്കോടതി കേസിൽ പുനരന്വേഷണത്തിന് ഉത്തരവിട്ടതിന് പിന്നാലെയാണ് ഗവർണറെ സമീപിക്കുന്നത്. Amrita news exclusive.
November 21-ന് ഹൈക്കോടതിയിൽ നിന്നുണ്ടായ സുപ്രധാന വിധിക്ക് ശേഷവും സജി ചെറിയാൻ മന്ത്രിസ്ഥാനത്ത് തുടരുകയും സർക്കാർ വേണ്ട നടപടി സ്വീകരിക്കാതിരിക്കുകയും ചെയ്യുന്ന പശ്ചാത്തലത്തിലാണ് പരാതിക്കാരൻ അഡ്വക്കേറ്റ് ബൈജു നോയൽ ഗവർണറെ സമീപിച്ചത്. ഭരണഘടനയുടെ 75-ാം വാർഷികം ആഘോഷിക്കുന്ന ദിവസത്തിന്റെ പ്രാധാന്യം കൂടി ചൂണ്ടിക്കാട്ടിയാണ് ഭരണഘടനയെ അവഹേളിച്ച കുറ്റം നിലനിൽക്കുന്നതിനാൽ മന്ത്രി സജി ചെറിയാനെതിരെ ഭരണഘടനാ തലവനായ ഗവർണർക്ക് പരാതി നൽകിയത്. പോലീസ് റിപ്പോർട്ട് പൂർണ്ണമായും തള്ളി തുടരന്വേഷണത്തിന് ഉത്തരവിടുകയും അന്വേഷണത്തെ നിശിതമായി വിമർശിക്കുകയും ചെയ്ത ഹൈക്കോടതി ഉത്തരവിന്റെ വിശദാംശങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് പരാതിക്കാരൻ ഗവർണർക്ക് നിവേദനം നൽകിയിരിക്കുന്നത്. ഹൈക്കോടതി ഉത്തരവിന്റെ പശ്ചാത്തലത്തിൽ സജി ചെറിയാന്റെ കാര്യത്തിൽ ഗവർണർ ഇടപെടണമെന്നാണ് പരാതിക്കാരൻ ആവശ്യപ്പെടുന്നത്.
ആവശ്യപ്പെട്ടിരിക്കുന്നത് അദ്ദേഹത്തിനെതിരെ അദ്ദേഹത്തെ രണ്ടാമത് മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യിക്കാനുണ്ടാക്കിയ സാഹചര്യം പരിശോധിക്കണമെന്നും അദ്ദേഹത്തിനെതിരെ ഈ അന്വേഷണം നേരിടുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തെ ഈ പറയുന്ന മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തണം എന്നുള്ള ആവശ്യവുമാണ് ഞാൻ ബഹുമാനപ്പെട്ട ഗവർണർ മുമ്പാകെ ഉന്നയിച്ചിട്ടുള്ളത്. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ വിധി പരിശോധിച്ച് ബഹുമാനപ്പെട്ട ഗവർണർ കേരളത്തിലെ മുഖ്യമന്ത്രിയുമായി ആലോചിച്ച് ഉചിതമായ തീരുമാനമെടുക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്.
അതേസമയം ധാർമ്മികതയുടെ പേരിൽ സജി ചെറിയാൻ ഒരിക്കൽ രാജിവെച്ചതിനാൽ വീണ്ടും രാജി വേണ്ട എന്ന നിലപാടിലാണ് സർക്കാരും പാർട്ടിയും. കേസിനെ നിയമപരമായി നേരിടുമെന്ന് സജി ചെറിയാനും ആവർത്തിക്കുന്നു. ഇക്കാര്യത്തിൽ പരാതി നേരിട്ട് കിട്ടിയ സാഹചര്യത്തിൽ ഗവർണറുടെ നിലപാട് നിർണായകമാണ്. പ്രസംഗം വിവാദമായതിനെ തുടർന്ന് രാജിവെച്ച ശേഷവും പോലീസ് ക്ലീൻ ചിറ്റ് നൽകിയപ്പോൾ വീണ്ടും മന്ത്രിയാകേണ്ട സാഹചര്യം വന്നപ്പോഴും ഗവർണറുടെ അതൃപ്തി പ്രകടമായിരുന്നു. നിയമോപദേശം തേടിയ ശേഷമായിരുന്നു ഗവർണർ സത്യപ്രതിജ്ഞയ്ക്ക് വേദിയൊരുക്കിയത്. ഇപ്പോൾ വീണ്ടും ഗവർണറുടെ ശ്രദ്ധയിൽ വിഷയം വരുമ്പോൾ സർക്കാരിനോട് വിശദീകരണം തേടാനാണ് സാധ്യത. സർക്കാർ എന്ത് മറുപടിയാകും നൽകുക എന്നതും പ്രധാനമാണ്. വിവിധ വിഷയങ്ങളിൽ സർക്കാരുമായി ഇടഞ്ഞു നിൽക്കുന്ന ഗവർണർ സജി ചെറിയാൻ വിഷയത്തിൽ വീണ്ടും കൊമ്പുകോർക്കുമോ എന്നാണ് അറിയേണ്ടത്. Amrita news, Thiruvananthapuram.